വരുന്നുണ്ട്. Amal, very very good morning.
Nisha, good morning.
സന്തോഷ വർത്തമാനങ്ങൾ മാത്രമേ നമ്മൾ ഇന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിൽ പങ്കുവെച്ചിട്ടുള്ളൂ. കൊച്ചിയിൽ നിന്ന് അമലിന് പങ്കുവെക്കാനുള്ളതും അത്തരത്തിലുള്ള സന്തോഷങ്ങൾ തന്നെയാണ്. ചോദിക്കൂ അവരോട്, പെൻഷൻ ഗുണഭോക്താക്കളോട്, നിലവിൽ വാങ്ങുന്നത് ഒക്ടോബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസം അവർ വാങ്ങാൻ പോകുന്നത്. പക്ഷെ അടുത്ത മാസം അതല്ല സ്ഥിതി, രണ്ടായിരം രൂപയാണ് അവരുടെ കയ്യിലേക്ക് എത്തുന്നത്.
നിഷ, തീർച്ചയായും ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ വൈറ്റിലയിലെ ഒരു ചായക്കടയിലാണുള്ളത്. അതിന് നമുക്ക് ഇവിടുത്തെ ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായി, അതായത് പെൻഷൻ തുക ഉയർത്തിയിട്ടുണ്ട്. നാനൂറ് രൂപ ഉയർത്തി രണ്ടായിരം രൂപയിലേക്കാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്ത് തോന്നുന്നു?
ആയിരത്തഞ്ഞൂറാണ് കിട്ടിയിരുന്നേച്ചത്. ഇപ്പം രണ്ടായിരം ഒന്നും എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല, കൊടുത്തു തുടങ്ങിയെന്നറിയാനും പാടില്ല. പക്ഷേ എനിക്ക് ആ കാശ് കൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും കാണാതും പിടിക്കാതും ഒക്കെ. മക്കളുണ്ടെങ്കിൽ അവരോട് ചോദിക്കണതിനൊരു പരിധിയുണ്ട്. ആ പരിധി അനുസരിച്ചാണ് ഞാൻ നടക്കണത്. അപ്പം എനിക്കിത് കിട്ടിയണമെങ്കിൽ വളരെ ഉപകാരം.
അപ്പോൾ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ട ഒരു തുക
ആ, എനിക്ക് ഗുളികയൊക്കെ വാങ്ങിക്കാനുണ്ട്. ശ്വാസം മുട്ടും ചുമയൊക്കെ ഉള്ളതാണ് ഡെയിലി. അപ്പം അതിന് ഈ കാശ് കൊണ്ടിട്ട് ഞാൻ ഗുളികയൊക്കെ മേടിക്കും. മകനോട് എങ്ങനെ എപ്പോഴും ചോദിക്കണത്, അതും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടാണ് ഇത് കിട്ടിയാണെങ്കിൽ ഉപകാരം, രണ്ടായിരം ആണെങ്കിലും.
വലിയ ഉപകാരം തന്നെയാണ്. തീർച്ചയായും. അതേപോലെ നമുക്കിവിടെ ചായ കുടിക്കാൻ വേണ്ടി എത്തിയ ചില ചേട്ടന്മാരുണ്ട്. ചേട്ടാ, ഈ പെൻഷൻ തുക ഉയർത്തിയിട്ടുണ്ട്, സന്തോഷമാണോ?
വളരെ ഉപകാരമാണ് ഇപ്പോൾ ഈ പെൻഷൻ കൊണ്ട് എനിക്ക് ഉണ്ടാകുന്നത്. എൻ്റെ ചില ചെറിയ ചെറിയ ആവശ്യങ്ങളെല്ലാം നടക്കുന്നതും പേപ്പർ വാങ്ങുക, പിന്നെ ഞാൻ പിന്നെ ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഈ പെൻഷൻ കൊണ്ടാണ് നടക്കുന്നത്. വളരെ ഉപകാരമാണ് ഈ പെൻഷൻ കൊണ്ടെനിക്ക് സാധിക്കുന്നത്. പിന്നെ ഇപ്പം നാനൂറ് രൂപ കൂടിയെന്നറിഞ്ഞത് വളരെ വളരെ സന്തോഷമുണ്ട്. അത് സർക്കാരിന് ഞാൻ നന്ദി പറയുന്നു.
ചേട്ടാ, എന്ത് തോന്നുന്നു പെൻഷൻ തുക ഉയർത്തിയത്?
നല്ല കാര്യം. ഇത്രയേ പറയാനുള്ളൂ എനിക്ക്.
ഞാനൊരു ബി എസ് എൻ എൽ പെൻഷനാണ്. പക്ഷേ എനിക്ക് ഈ സമൂഹത്തിൽ ഈ സർക്കാർ കൂട്ടിയ ഈ നാനൂറ് രൂപ പെൻ കൂട്ടി രണ്ടായിരം രൂപയ്ക്കൊരു പെൻഷൻ അടുത്തുള്ള ആൾക്കാർ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം ആൾക്കാരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ആരെയും ആശ്രയിക്കാണ്ട് ഈ സർക്കാരിനെ ആശ്രയിച്ച് കഴിയുന്ന കുറേ ആൾക്കാരുണ്ട്. അതിപ്പോൾ എല്ലാ കാര്യത്തിലും ശരിയാണ്. ഇവിടെ നാട്ടിൽ പട്ടിണി എന്നുള്ള സാധനമില്ല, തൊഴിലില്ലാത്തവരാരുമില്ല, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ജനങ്ങളെ ഒപ്പം ചേർത്ത് നിർത്തുന്ന, ജനങ്ങളോട് ആവശ്യങ്ങൾ അറിഞ്ഞ് ചെയ്യുന്നൊരു സർക്കാരാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. ആ സർക്കാർ ദീർഘകാലം ഭരിച്ച നാട് നമ്മുടെ വിദേശ രാജ്യങ്ങളെ പോലെ വളരെ മുൻപന്തിയിലാവും. ഇപ്പം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യ കാര്യത്തിലുമൊക്കെ.
പണ്ട് കാലത്ത് ഇവിടെ സർക്കാർ ആശുപത്രിയിലൊക്കെ ആരും പോവില്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് പ്രൈവറ്റ് ആശുപത്രികൾ ഇവിടെ ഉദയം ചെയ്തത്. ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രികളിലല്ലാണ്ട് ചെന്ന് സർക്കാർ ആശുപത്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലുള്ള തിരക്കെന്താ? രാവിലെ ഒരു ടോക്കൺ എടുക്കുമെങ്കിൽ ആറു മണിക്ക് പോകണം. ഞാനുമൊക്കെ ബി എസ് എൻ എൽ ജീവനക്കാരനാണെങ്കിൽ ഞങ്ങളൊക്കെ സർക്കാർ ആശുപത്രിയിൽ പോയി ആശ്രയിക്കാറുണ്ട്.
അപ്പോൾ ഏതായാലും ജനങ്ങളുടെ കൂടെയുള്ള സർക്കാർ തന്നെയാണ്.
ജനങ്ങളുടെ കൂടെയുള്ള സർക്കാരാണ്, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന സർക്കാരാണ്.
വിനിഷ, ഇപ്പോൾ ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആശ്വാസം തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ട ഒരു തുക ഇവരുടെ കൈകളിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ജനങ്ങളൊക്കെ വലിയ സന്തോഷത്തിൽ തന്നെയാണ് വിനിഷ.